പല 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 നാട്ടില് പല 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 പേരുകൾ, പല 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 നാട്ടില് പല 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 പേരുകൾ, മലയാളിക്കെന്നും ഇഷ്ടമീനാ. ചാള ചാള ചാളേ, ചാള വറ്റിച്ചത്, ചാള പൊള്ളിച്ചത്, ചാള മുളകിട്ടത്, ചാള പീരൊതുക്കിയത്, ചാള തേങ്ങരച്ചത്, ചാള മാങ്ങരച്ചത്, ചാള വറുത്തരച്ചത്, ചാള കൊടംപുളി, വാളംപുളി, നെല്ലിപ്പുളി, വടുകപ്പുളി ഇട്ട് വെച്ചാലാ.
എത്ര നേരമായി നീ മാർക്കറ്റിൽ പോയിട്ട്? നിന്റെ പാട്ട് കേട്ടപ്പോഴേ മനസ്സിലായി ചാള എടുക്കുമെന്ന്.
അമ്മച്ചി, ചാളക്ക് പൊന്നും വിലയാണ്.
കിലോ എന്ത് വിലയായി?
അര കിലോ ചാളക്ക് 200 രൂപ അമ്മച്ചി.
200 രൂപ?
ഒരു കിലോത്തിന് 400 രൂപ. അമ്മച്ചി പള്ളി പോയിട്ട് വരുമ്പോൾ കുഞ്ഞപ്പൻ ചേട്ടൻ നിന്നല്ലേ മേടിക്കണ? ഞാൻ കുഞ്ഞപ്പൻ ചേട്ടൻ നിന്ന് മേടിച്ചില്ല.
അതെന്ത് പറ്റി കുഞ്ഞപ്പന്റെ കയ്യിൽ നിന്ന് മേടിക്കാഞ്ഞത്? അപ്പച്ചന്റെ കൂട്ടുകാരനല്ലേ?
അയാളോടേ ഒരു ചാള കൂടുതലിടാൻ പറഞ്ഞപ്പോഴേ അയാൾക്ക് പറ്റൂലെന്ന്. നമ്മ സ്ഥിരം മേടിക്കണല്ലേ, എന്നിട്ട് അയാൾ ഇങ്ങനെ കാണിക്കണത്.
നീ എവിടുന്നാ മേടിച്ചത്?
കുഞ്ഞപ്പൻ ചേട്ടന്റെ അടുത്തൊരാൾ നിൽക്കൂലേ അമ്മച്ചി?
ഉം. ആ തടിച്ചതാ?
ആ, കുറെ താടിയൊക്കെ ഉണ്ടായിട്ട്.
കുറെ താടി ഉണ്ടായിട്ട്.
അയാളുടെ ഞാൻ മേടിച്ചത്.
നീ കാണിച്ചത് മോശമായി പോട്ടാ.
എന്ത് മോശമായി പോയെന്ന് അമ്മച്ചി പറയണ?
നീ മാളിൽ പോയി മീൻ മേടിച്ചാൽ ഒരെണ്ണം കൂടുതൽ വേണമെന്ന് പറയുക.
അവിടെ പോയിട്ട് അങ്ങനെയൊക്കെ ഒന്നും പറയാൻ പറ്റൂല. അങ്ങനെ പറഞ്ഞാൽ അവർ തരികയുമില്ല.
ആ, മീനിന് വില കൂടുതലായതുകൊണ്ടാടാ ഒരെണ്ണം കൂടുതൽ വെച്ചിട്ട് കുഞ്ഞപ്പൻ തരാഞ്ഞത്. അവരുടെ ജീവിതമാർഗമാണത്.
അത് അമ്മച്ചി പറഞ്ഞ സത്യം അമ്മച്ചി. ഞാനിനി അങ്ങനെ ഒന്നും ചെയ്യൂല. കുഞ്ഞപ്പൻ ചേട്ടനേ എള്ളപ്പം തരുന്നതാ മൂന്നും നാലൊക്കെ കൂടുതൽ.
അവരെ കൂടുതൽ തന്നാലും മേടിക്കരുത്. എത്ര സ്നേഹമുള്ളവരായാലും ശരി, അവരും പണം കൊടുത്താണ് ഇത് മേടിക്കരുത്. ഇതിൽ നിന്ന് ലാഭം കിട്ടിയിട്ട് വേണം അവർ കുടുംബം നടത്താൻ.
ടീമേ, അമ്മച്ചി പറഞ്ഞതിലും കാര്യമുണ്ട് കേട്ടാ. അമ്മച്ചി പറഞ്ഞ പോലെ തന്നെ നമ്മ മാളിലൊക്കെ പോകാൻ നേരത്ത് മീനൊക്കെ മേടിക്കാൻ നേരത്ത് പറഞ്ഞ വില കൊടുക്കാറുണ്ട്, കവറിനും പൈസ കൊടുക്കാറുണ്ട്. സത്യമല്ലേ?
ഈ പയറിലേ എന്തെങ്കിലും ചവറുണ്ടെങ്കിൽ തിരിഞ്ഞ് കളാ. ഇപ്പൊ കൊച്ചേട്ട വരും. ഞാൻ ഈ ചാള കൊണ്ട് പൊരിക്കട്ടെ. അതിന് ശേഷം ഈ വെളുത്തുള്ളിയും പൊളിച്ച് വെക്കട്ടെ. അതിവിടെ കട്ടയായിട്ടൊക്കെ കിടപ്പുണ്ട്. എന്നാ ഇതും പൊളിക്കണം. ഈ ചാള കൊണ്ട് വറുക്കട്ടെ. പട്ടിയെ പൂച്ചയൊക്കെ കാക്ക വരാതെ നോക്കണേ.
റെഡിയായി അമ്മച്ചി ഇത്ര നല്ല മണം മനുണ്ടായി, അവിടെ നിൽക്കാൻ പറ്റിയില്ല.
ആ, ശരിയായി. ആവശ്യമുള്ളവരുന്ന് കഴിക്ക്. എനിക്കേ അടുക്കള കുറച്ച് പണിയുണ്ട്.
അഞ്ച് പണിയെടുത്തോ.
ആ.
രാവിലെ ഉണ്ടാക്കിയ സാമ്പാറുണ്ട് കേട്ടോ. ഇതുണ്ട് സാമ്പാർ, അടിപൊളി ചോറ്. ഇത്തിരി ചോറിട്ടിട്ടുണ്ട്. നമുക്ക് അമ്മച്ചിയുടെ അച്ചാറ്. എന്താ അച്ചാറാ അമ്മച്ചി ഇത്?
അത് ഈന്തപ്പഴം മാങ്ങായും കൂടി വെച്ചത്.
കഴിഞ്ഞ ഞായറാഴ്ച വെച്ചത്.
കഴിഞ്ഞ ഞായറാഴ്ച വെച്ചത്.
നമുക്ക് ഇത്തിരി സാമ്പാർ ഒഴിക്കാം. ചാള വറുത്തത്, മുട്ടച്ചാള എന്താ ഞാൻ കടി. Happy lunch.